Hey hello, welcome back to my YouTube channel. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സ്റ്റഡി വ്ളോഗാണ്. അപ്പോൾ ഇന്നലെ ശനിയാഴ്ചത്തെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എവിടെ എത്തി നിങ്ങൾ പഠിപ്പ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ നമുക്ക് ഏതായാലും പ്ലസ് ടുക്കാർക്ക് നാളെ എന്തായാലും നമുക്ക് മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാമല്ലോ അല്ലേ? പ്ലസ് വണ്ണുകാർക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിവേ സംഭവം എന്താ വെച്ചാൽ ഫിസിക്സ് എവിടെ എത്തി അതൊക്കെ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ തേഴ്സ്ഡേ ആ 2-3 ഒരു 4 ചാപ്റ്റർ ഏകദേശം ജസ്റ്റ് ഒന്ന് പുതുതായി പഠിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അറിയണ ചാപ്റ്റേഴ്സ് ആയിരുന്നു, പക്ഷെ ഒന്നും ഓർമ്മയില്ല. അപ്പോൾ അത് റിവൈസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു രാത്രി ഒരു 8 മണിക്ക് ഇരുന്നിട്ട് ഇന്നിപ്പോൾ പുലർച്ചെ ഒരു 5:30 വരെ ഒരു ഇരുത്തം ഇരുന്നതാണ്. അതിന് ശേഷം ഒന്ന് കിടന്ന് ജസ്റ്റ് നല്ല ആവശ്യത്തിനൊക്കെ ഉറക്കം തീർത്തിട്ടാണ് ഇപ്പോൾ എണീച്ചിട്ടുള്ളത്. പിന്നെ നാളെ ഏതായാലും എക്സാമല്ലേ, കാരണം ഇനി എക്സാം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ 5 ദിവസത്തിന് ഉറക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം പഠിച്ച് കഴിയാത്തത് കൊണ്ട് രാത്രി ഇങ്ങനെ ഫുൾ പഠിപ്പന്നെ ആയിരിക്കും. ഇതുവരെയുള്ള എക്സാമിനൊക്കെ ഇതന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഇന്നത്തൊക്കെ ഉറക്കം തീർത്തിട്ടുണ്ട്. കാരണം ഇനിയൊരു 5 ദിവസം അടുപ്പിച്ചിട്ട് ഭയങ്കര കഷ്ടപ്പെടേണ്ട കുറച്ച് ദിവസങ്ങളാണ്. അപ്പോൾ ഇന്നലെ വരെ എനിക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് എന്താ സംഭവം എന്നറിയില്ല. ഇന്ന് ടെൻഷനും ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രത്യേക അവസ്ഥയാണ്. പിന്നെ ആകെ കൂടുതലൊരു സമാധാനം വയ്ക്കുമ്പം നമ്മൾ ആദ്യം വിചാരിക്കുക നമ്മൾ മാത്രമായിരിക്കും ഇങ്ങനെ പഠിക്കാതെ ലാസ്റ്റ് ദിവസം മാത്രം കഷ്ടപ്പെടുന്നതെന്ന്. പക്ഷെ കുറേ പേരെ കുറിച്ച് അറിയുമ്പം ഒരു സമാധാനം. എല്ലാവരും ഏകദേശം ഒരു മെജോറിറ്റി ആൾക്കാർ ഇങ്ങനെ തന്നെയാണ്, തലേ ദിവസം കുറേ ഇരുന്ന് കഷ്ടപ്പെടും. അപ്പം ഞാനും ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ ഏറ്റവും വലിയ ഹാപ്പി ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാത്സിൽ വെയിറ്റേജ് കൂടിയ ചാപ്റ്റർ ഇൻ്റഗ്രൽസ്, ഡിഫറൻഷ്യബിലിറ്റി ഒക്കെയല്ലേ വരുന്നത്. അതിൽ ഇൻ്റഗ്രൽസ് ഞാൻ ഇതുവരെയുള്ള എക്സാമിനൊന്നും ഞാൻ ഇതുവരെ ഫുള്ളായിട്ട് പഠിച്ചിട്ടേ ഇല്ലായിരുന്നു. ജസ്റ്റ് എക്സാമിനൊക്കെ പോകുമ്പം വല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഇക്വേഷൻസ് മാത്രം പഠിച്ചു പോകും. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് മാത്രം ഫുൾ പക്കയായിട്ട് പഠിച്ചു പോകും. എന്നാൽ ട്രിഗ്നോമെട്രിയൊക്കെ വന്നാൽ എനിക്ക് എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയാത്ത അവസ്ഥയാണ്. അപ്പം അങ്ങനെ ഇന്നലെ ഒരു എങ്ങനെയൊക്കെ ഇല്ലാത്ത മനസ്സിനോട് പിടിച്ചിരുത്തി ഒരു 8 മണി മുതൽ ഇരുന്നതാണ്. അപ്പം ലൈവ് കണ്ടിട്ട് തന്നെ പഠിച്ചത്. മാത്സ് എന്തായാലും എല്ലാ ചാപ്റ്റേഴ്സും ഏകദേശം ഞാൻ യൂട്യൂബ് ക്ലാസ് കണ്ടിട്ടാണ് പഠിക്കാറുള്ളത്. മെട്രിക്സ് ഡിറ്റർമിനൻസ് കുഴപ്പമില്ല, അത് സ്കൂളിലത്തെ നോട്ടത്തെ ക്വസ്റ്റ്യൻ തന്നെ അറ്റൻഡ് ചെയ്ത് പോകാറാണ്. പക്ഷേ ബാക്കി ഒരു ചാപ്റ്റേഴ്സും എനിക്ക് അങ്ങനെ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ കിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ലൈവ് ക്ലാസ് കണ്ടിട്ട് പഠിക്കാറാണ്. അപ്പോൾ സൈലത്തിനെ ലൈവായി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ഇൻ്റഗ്രൽസിൻ്റെ ചാപ്റ്റർ ഏകദേശം ഒരു 4 മണിക്കൂർക്ക് അടുത്തായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്വാഭാവികമായി അതൊക്കെ ഓരോ അറിയാത്ത സംഭവങ്ങളൊക്കെ പഠിച്ച് വർക്കൗട്ട് ചെയ്ത് വരുമ്പോഴത്തേനും അതിൻ്റെ ഡബിൾ ടൈം ആയിരിക്കുമല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ബ്രേക്ക് എടുക്കലും റെസ്റ്റ് എടുക്കലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇങ്ങനെ പറയാം, ഇപ്പോൾ ഒരു സമാധാനം, സന്തോഷം. കാരണം ഇൻ്റഗ്രൽസ് എന്നുള്ള വലിയ ചാപ്റ്റർ എങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇനി എക്സാമിന് തലേ ദിവസത്തുള്ള കുറച്ച് പ്രിപ്പറേഷൻ കൂടി ആ ഒരു ചാപ്റ്റർക്ക് മതിയാവുന്ന ഒരു പ്രതീക്ഷ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കമൻസിൽ കുറേ പ്ലസ് വണ്ണേരൊക്കെ ആയിരുന്നു, ഇംഗ്ലീഷിനൊക്കെ എങ്ങനെ പഠിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിനൊക്കെ പഠിക്കാനുള്ള ടിപ്സ് എന്ന് വെച്ചാൽ നമ്മൾ ആ ടെക്സ്റ്റ് ബുക്ക് ചാപ്റ്റർ വായിക്കുക, പിന്നെ നമുക്ക് ഓരോ സ്റ്റോറി അല്ലെങ്കിൽ പോയത്തെ കുറിച്ച് ചെറിയൊരു സമ്മറി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുക. പിന്നെ കുറേ അതിൽ ഡിസ്കോഴ്സസ് ഓരോ യൂണിറ്റിലുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഫോർമാറ്റൊക്കെ പഠിച്ച് പോവുക. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള നമ്മളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ബാക്കി ഇട്ട് കൊടുക്കുക. അത് നമ്മളൊരു ഇതിനനുസരിച്ചിരിക്കും, എഴുതാനുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ചിരിക്കും. പിന്നെ ഗ്രാമേഴ്സും അത്യാവശ്യം പഠിച്ചു പോയാൽ ഇംഗ്ലീഷിൽ നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാവർക്കുള്ളൊരു ചെറിയ വേവലാതിയാണ്, അതായത് ഇനി പഠിച്ചാൽ നല്ല മാർക്ക് മേടിക്കാൻ പറ്റുമോ, ഫുൾ A+ മേടിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഓഫ് കോഴ്സ് യെസ്, ഞാൻ പറയും എന്തായാലും കിട്ടും. കാരണം എൻ്റെ ഒരു ഇതന്നെ നോക്കിയാൽ മനസ്സിലാവും. കാരണം ഞാൻ പ്ലസ് വണ്ണിൽ എന്താ പറയുക, മര്യാദക്ക് ഒരു ക്രിസ്മസ് എക്സാം വരെ ഒരു ആവറേജ് ആയിട്ടുള്ളൊരു പഠനം മാത്രം. അപ്പം അതുവരെ എക്സാം എഴുതിയിട്ട് എനിക്ക് ഒന്നിലും A+ എന്നുള്ള ഒരു റേഞ്ചിക്ക് മാർക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അങ്ങനെ ഒന്നും ഒരു A+ പോലും കിട്ടാറില്ല. മലയാളമൊക്കെ വല്ലപ്പോഴും കിട്ടാറുണ്ട്, പിന്നെ ഇംഗ്ലീഷും ഇടയ്ക്ക് മാത്രം അങ്ങനെ കിട്ടാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഞാൻ പബ്ലിക്കിന് മര്യാദക്കിരുന്ന് പഠിച്ചപ്പം ഒരു 5 സബ്ജക്റ്റ് A+ കിട്ടി, ഒരു A, അത് മാത്സിനായിരുന്നു. അപ്പം നിങ്ങളെ കൊണ്ടും പറ്റും. അപ്പം നമ്മൾ ഈ ഒരു ലാസ്റ്റ് ടൈമിൽ എന്തായാലും നല്ല പഠിക്കാതിരിക്കുക, അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കുറച്ച് കഷ്ടപ്പെടാൻ റെഡിയാണെങ്കിൽ നമുക്ക് വേണ്ട റിസൾട്ടൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ പ്ലസ് വണ്ണും 10ാം ക്ലാസ്സൊക്കെ ഞാൻ നല്ല പഠിപ്പായിരുന്നു ലാസ്റ്റ് സമയത്തെപ്പം നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് കുറേ ക്വസ്റ്റ്യനൊക്കെ പഠിച്ച് അങ്ങനത്തെ ഒരു ഇതില്ല. പക്ഷേ പ്ലസ് 2 എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അത്രയ്ക്ക് ഒരു എഫേർട്ടും ഹാർഡ് വർക്കും ഒന്നും ഇപ്പോഴും സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പോഴൊരു ഉഡായിപ്പ് പഠനം മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയാലേ എനിക്ക് വേണ്ട റിസൾട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ ഇൻ്റഗ്രൽസൊക്കെ പഠിച്ചു. പിന്നെ ഞാൻ അതായത് കെമിസ്ട്രി മാത്സ് എക്സാമിൽ വെയിറ്റേജ് കൂടി കുറച്ച് ടഫായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാനത് പഠിക്കാത്തത് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അതിലത്തെ ക്വസ്റ്റ്യൻസ്, ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ വെയിറ്റേജ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അതേപോലെ തന്നെ ഞാൻ ആ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് ഇന്നലെ ഇരുന്ന് പഠിച്ചു. കുറേ വെയിറ്റേജ് ഉണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു രീതിക്ക് ഇരുന്ന് പഠിച്ചതായിരുന്നു. പക്ഷേ പഠിച്ച് വന്ന് വെയിറ്റേജ് നോക്കിയപ്പോഴാണ് വെറും 4 മാർക്കേ പബ്ലിക് എക്സാമിനുള്ളൂ. ക്രിസ്മസ് എക്സാമിന് ചാപ്റ്റേഴ്സ് കുറവായതുകൊണ്ട് അതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് വന്ന്. പക്ഷേ പബ്ലിക്കിന് അങ്ങനെയല്ലല്ലോ. അപ്പം വെറും 4 മാർക്കിൻ്റെ ഒരു ഇതാണ് ഞാൻ ഇന്നലെ അതിൻ്റെ ഇടയിൽ സമയമില്ലാത്തടത്ത് ഉണ്ടാക്കി പഠിച്ചത്. പക്ഷേ കുഴപ്പമില്ല, അവസാന സമയത്തൊക്കെ അതൊരു യൂസ്ഫുൾ ആയിരിക്കും.
പിന്നെ അതേപോലെ തന്നെ പ്രോബബിലിറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം വെയിറ്റേജ് 7 മാർക്കിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ബേയേഴ്സ് തിയറം ഒരു 2-3 ക്വസ്റ്റ്യൻ കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യാണ്ട് ബാക്കിയൊക്കെ അതിൽ ഫുൾ സെറ്റായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മാത്സ് പഠിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഒരു എവിടെ നിന്നൊക്കെ ഇല്ലാത്തൊരു ആത്മവിശ്വാസം, സമാധാനം, സന്തോഷമൊക്കെ കിട്ടും കേട്ടോ മാത്സ് പഠിച്ചു കഴിഞ്ഞാൽ. പക്ഷേ അതെനിക്ക് പേപ്പറിലോട്ടൊന്നും പകർത്തി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ഞാൻ മര്യാദയ്ക്ക് ചാപ്റ്റേഴ്സ് പഠിക്കില്ല, എന്നിട്ട് 2-3 ക്വസ്റ്റ്യൻ ഓരോ ചാപ്റ്റർ നോക്കി പോവും, എന്നിട്ട് പിന്നെ എക്സാമിന് പോയി കൊളാക്കല. അപ്പോൾ ഈ exam, Onam exam, Christmas exam ഒക്കെ ആയിട്ട് ഞാൻ മാത്സിൽ നല്ല മാർക്ക് ഉഴപ്പി ഉഴപ്പി നടക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം ഒരാഗ്രഹമുണ്ട്, മോഡൽ ആൻഡ് പബ്ലിക് ഞാൻ എന്താ പറയുക, എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്. മാത്സ് എന്ത് കേട്ടാലും ശരി, ബാക്കി ഏത് സബ്ജക്റ്റും എങ്ങനെ ആയിക്കോട്ടെ, മാത്സിൽ എനിക്ക് നല്ല മാർക്സ് മേടിക്കാൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് കുറച്ച് കഷ്ടപ്പാടുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമയമില്ലാത്തടത്ത് ഇന്നലെ അങ്ങനെ ഒരു 3 ചാപ്റ്റർ പഠിച്ച് 5:30 വരെ പോയി. പിന്നെ കുറച്ച് ക്ഷീണമായപ്പോൾ ഞാൻ കിടന്നു. കാരണം ഇനി നാളെ മുതൽ അടുത്ത 5 ദിവസത്തിന് ഉറക്കമൊക്കെ കുറേ കളയാനുള്ളതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഈ ഒരു 3 ചാപ്റ്റേഴ്സ് ആയിരുന്നു ഏകദേശം നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്ന് ഫിസിക്സ് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് റിവൈസ് ചെയ്യണം. അപ്പം ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇനി നാളെ എക്സാമിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എനിവേ thank you.